ഇരിങ്ങാലക്കുട പടിയൂർക്കുളം ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാറിനെ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡ് പോലീസാണ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. പ്രേംകുമാർ തന്നെയാണോ മരിച്ചത് എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്ന് Thrissur റൂറൽ പോലീസ് അറിയിച്ചു. ഡൽഹിയിലുള്ള അന്വേഷണ സംഘം ഇന്ന് ഉത്തരാഖണ്ഡിലെത്തും. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, ഈ പ്രേംകുമാറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇനിയും വരാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ഇത് സംബന്ധിച്ച സ്ഥിരീകരണം വരാനുണ്ട്. ഇപ്പോൾ ഇയാളുമായി രൂപസാദൃശ്യമുള്ള ഒരാളെ ഈ ഒരു കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളൊരു വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇയാളെ അന്വേഷിച്ച പോലീസ് ഡൽഹിയിലേക്ക് എത്തിയിരുന്നു. അവിടെ നിന്നും ഇയാൾ കേദാർനാഥിലേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഇയാൾ കേദാർനാഥിലേക്ക്, ഈ പോലീസ് കേദാർനാഥിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് അവിടെ നിന്നും ഇത്തരമൊരു വിവരം ലഭിക്കുന്നത്. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനുണ്ട്. കാരണം ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം വെച്ച് ഇയാൾ മുമ്പും ഇത്തരത്തിലുള്ള ട്രിക്കുകൾ ചെയ്ത് പോലീസിനെ കബളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു മരണം ഇത് വരുത്തി തീർത്തതാണോ അല്ലെങ്കിൽ ഇത് ശരിക്കും സംഭവിച്ചതാണോ എന്നൊരു കാര്യത്തിൽ ഇപ്പോഴും കൃത്യത വരാനുണ്ട്. അത് പോലീസ് അവിടെ എത്തി അന്വേഷിച്ചാൽ മാത്രമേ വരികയുള്ളൂ. ഏറ്റവും പ്രധാനം ഇത് വിളിച്ചറിയിച്ചിരിക്കുന്നത് ഈ ബന്ധുവിനെയാണ്. മാത്രമല്ല പോലീസിൽ നിന്നല്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കേസ് വന്നു കഴിഞ്ഞാൽ അത് അവിടെ ഉത്തരാഖണ്ഡിലെ പോലീസ് കേരളത്തിലെ പോലീസുമായി നേരിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യുക. പക്ഷേ ഇത്തരത്തിലുള്ള ബന്ധപ്പെടലുകൾ പോലീസിന്റെ ഭാഗത്ത്, ഉത്തരാഖണ്ഡിലെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി ശരിയായതാണോ അല്ലെങ്കിൽ പോലീസിനെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും തന്ത്രമാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. അത് ഈ ഡൽഹിയിലുള്ള അന്വേഷണ സംഘം ഇന്ന് ഉത്തരാഖണ്ഡിലെത്തും. അതിനുശേഷം മാത്രമേ അതിൽ വ്യക്തത വരൂ. ഈ മരിച്ച ആള് ഈ വ്യക്തി തന്നെയാണ്, പ്രേംകുമാർ ആണ് എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വരൂ. കഴിഞ്ഞ 4-ാം തീയതിയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഉണ്ടാകുന്നത്. ഈ ഒരു വാടക വീട്ടിൽ, പടിയൂരിലെ വാടക വീട്ടിൽ നിന്ന് അമ്മ, ഈ ഒരു ഇയാളുടെ രണ്ടാം ഭാര്യ രേഖയും അമ്മ മണിയും രണ്ടുപേരാണ് മരിച്ചത്. രണ്ടുപേരെയും ഇയാൾ കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാൾ മിസ്സിംഗ് ആയിരുന്നു, ഇയാൾ ഒളിവിലായിരുന്നു. ഇയാളെയൊക്കെ വലിയ രീതിയിൽ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇയാൾ സംസ്ഥാനം വിടാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഡൽഹിയിലേക്കും പിന്നീട് ഉത്തരാഖണ്ഡിലേക്കും ഇയാൾ കടന്നു എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചത്. ഈ അന്വേഷണ മധ്യേ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് ഉത്തരാഖണ്ഡിലേക്ക് പോവാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ഉത്തരാഖണ്ഡിൽ നിന്നും പോലീസിന് ലഭിക്കുന്നത്. പോലീസല്ല, ഇയാളുടെ ബന്ധുവിനാണ് ലഭിച്ചത്. തുടർന്ന് പോലീസിന് വിവരം അറിയിച്ച് പോലീസ് അത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നിലവിലുള്ളത്. ഇയാൾ മുൻ ഭാര്യ വിദ്യയെയും ഇത്തരത്തിൽ കൊലപ്പെടുത്തിയാണ്. ഇയാൾക്ക് കൃത്യമായ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ക്രൂരനായ ഒരു ക്രിമിനലാണ് ഇയാളെന്ന് തൃശ്ശൂരിലെ റൂറൽ SP അടക്കം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകം സത്യമാണോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പോലീസിനെ കബളിപ്പിക്കാൻ എന്തെങ്കിലും തന്ത്രങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. അത് ഈ ഡൽഹിയിൽ നിന്നുള്ള അന്വേഷണ സംഘം ഉത്തരാഖണ്ഡിലേക്ക് എത്തിയാൽ മാത്രമേ ആ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ലഭിച്ച വിവരപ്രകാരം ഇയാളുമായി രൂപസാദൃശ്യമുള്ള, പ്രേംകുമാറുമായി രൂപസാദൃശ്യമുള്ള ഒരാളെ ഉത്തരാഖണ്ഡിൽ മരിച്ച നിലയിൽ, കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചത്. ഇത് പ്രേംകുമാർ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. നമ്മൾ Thrissur റൂറൽ SP-യുമായി ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞതാണ് അത്തരത്തിലൊരു വിവരം ലഭിച്ചു. പക്ഷേ അത് പ്രേംകുമാർ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ കൃത്യമായി അവിടെ എത്തിയ അന്വേഷണം തുടരണമെന്നുള്ളൊരു കാര്യമാണ് മനസ്സിലായത്. എന്തായാലും ഡൽഹിയിലുള്ള അന്വേഷണ സംഘം ഇന്ന് തന്നെ ഉത്തരാഖണ്ഡിലെത്തും. സ്ഥിരീകരണം നടത്താനാവുക അന്വേഷണ സംഘം സ്ഥലത്തെത്തിന് ശേഷമാണെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഈ മരണം അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇത് കൃത്യമാണോ അല്ലെങ്കിൽ പോലീസിനെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്നതടക്കമുള്ള കാര്യത്തിൽ ഇനിയും സംശയമുണ്ട്. എന്തായാലും പ്രതിയെ പിടികൂടാൻ വലിയ ഒരു തത്രപ്പാടിലായിരുന്നു, അല്ലെങ്കിൽ വലിയ തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയായിരുന്നു പോലീസ് എന്ന് വേണം പറയാൻ. ഇത്രയും ദിവസമായിട്ടും ഈ ഒരു പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഇത്തരത്തിൽ പ്രതി മരിച്ചു എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം ഉത്തരാഖണ്ഡിലെ അന്വേഷണ സംഘം എത്തിയതിനു ശേഷം തുടരും.